നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. യുറേനിയം സമ്പുഷ്ടീകരണം തുടരുമെന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനി അതിന് യു എസിന്റെ അനുമതി ആവശ്യമില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. യു എസുമായുള്ള ചർച്ചകൾ ഫലപ്രാപ്തിയിലെ എത്തുമോ എന്നതിൽ തനിക്ക് സംശയമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ചർച്ചയിൽ ഒരു ഫലമുണ്ടാവുമെന്നാണ് തോന്നുന്നില്ല, എന്ത് സംഭവിക്കുമെന്ന് നോക്കാമെന്നും അയത്തുള്ള ഖമേനി പറയുകയാണ്. അതായത് എന്ത് വില കൊടുത്തും ആണവ പരീക്ഷണങ്ങൾ തുടരാൻ തന്നെയാണ് ഇറാന്റെ നീക്കം. നേരത്തെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ഇസ്രായേൽ ഒരുങ്ങുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. യു എസ് രഹസ്യാന്വേഷണ വിഭാഗമാണ് ഇത് സംബന്ധിച്ച മുന്നറിയിപ്പ് നൽകിയത്. സി എൻ ആണ് അന്ന് വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ഇറാനുമായി യു എസ് ആണവ ചർച്ചകൾ നടത്തുന്നതിനിടയിലാണ് ഇസ്രായേൽ ആക്രമണത്തിനൊരുങ്ങുന്നുവെന്ന യു എസ് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ട് പുറത്തുവരുന്നത്. ആക്രമണം മിഡിൽ ഈസ്റ്റിൽ വലിയ പ്രത്യാഘാതം തങ്ങൾക്കുണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആരംഭിച്ച ഇസ്രായേലിന്റെ ഗസ യുദ്ധം തുടർന്ന് മിഡിൽ ഈസ്റ്റിൽ വലിയ സംഘർഷ സാധ്യത നിലനിൽക്കുന്നുണ്ട്. ആക്രമിക്കാനുള്ള അന്തിമ തീരുമാനം ഇസ്രായേൽ നേതാക്കൾ എടുത്തിട്ടില്ല എന്നും യു എസ് രഹസ്യാന്വേഷണ വിഭാഗം വ്യക്തമാക്കുന്നു. എന്നാൽ ആണവ ചർച്ചകൾ നടക്കുമ്പോൾ ഇറാനെ ആക്രമിക്കാനുള്ള തീരുമാനത്തിന് യു എസ് സർക്കാരിൽ നിന്നും കടുത്ത എതിർപ്പുണ്ട് എന്നും സി എൻ എൻ റിപ്പോർട്ടിൽ പറയുന്നു. ഇസ്രായേൽ ഉന്നത ഉദ്യോഗസ്ഥരുടെ മെസ്സേജുകളും മറ്റ് കമ്മ്യൂണിക്കേഷനുകളും സൈനിക നീക്കവും പരിശോധിച്ചാണ് യു എസ് രഹസ്യാന്വേഷണ വിഭാഗം ഇത്തരമൊരു നിഗമനത്തിലേക്ക് എത്തിയത്. വ്യോമാക്രമണത്തിന് ഇസ്രായേൽ ഒരുങ്ങുന്നു തുടങ്ങിയ വാർത്തയും ഇതിനുള്ള പരിശീലനം ആരംഭിച്ചു കഴിഞ്ഞു എന്ന രഹസ്യാന്വേഷണ വിഭാഗം വിവരവും പുറത്തു വന്നിരുന്നു. യുറേനിയം സമ്പുഷ്ടീകരണം പൂർണ്ണമായും നിർത്തണമെന്ന യു എസ് നിർബന്ധ ബുദ്ധി പിടിച്ചാൽ ആണവ ചർച്ചകൾ പരാജയപ്പെടുമെന്ന് നേരത്തെ ഇറാൻ വ്യക്തമാക്കിയിരുന്നു. വിദേശകാര്യ സഹമന്ത്രി മാജിദ് താഗ് രവാഞ്ചിയാണ് ഇക്കാര്യം പറഞ്ഞത്. അതിനുശേഷമാണ് ഇപ്പോൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അമേരിക്ക എന്തൊക്കെ ചെയ്തു ചെയ്താലും ഞങ്ങൾ ആണവ പരീക്ഷണവുമായി മുന്നോട്ട് തന്നെ പോകുമെന്ന് പറയുന്നത്. യുറേനിയം സമ്പുഷ്ടീകരണത്തിൽ നിന്ന് പിന്മാറാതെ ഇറാനുമായി ആണവ കരാറിൽ ഏർപ്പെടില്ല എന്ന് യു എസ് നയതന്ത്ര പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോവ് പറഞ്ഞിരുന്നു. യുറേനിയം സമ്പുഷ്ടീകരണം എന്നത് രാജ്യത്തിന്റെ നേട്ടമായാണ് കണക്കാക്കുന്നത്, അതിൽ നിന്ന് പിന്മാറാൻ ഒരുക്കമല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഇറാൻ ആണവായുധം നിർമ്മിക്കരുത് എന്നാണ് യു എസിന്റെ താൽപര്യമെങ്കിൽ അത് സംബന്ധിച്ച് ചർച്ചകൾക്ക് തയ്യാറാണ്. ഗൗരവമായ ചർച്ചകളിലൂടെ ഇതിന് പരിഹാരം കാണാൻ തയ്യാറാണ് എന്ന് ഇറാൻ വിദേശകാര്യ സഹമന്ത്രി പറഞ്ഞു. ഇറാന്റെ ആണവ പദ്ധതി പൂർണ്ണമായും സമാധാനം ലക്ഷ്യമിട്ടതാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കി. യു എസുമായി റോമിൽ വെച്ച് നടക്കേണ്ട അഞ്ചാം ഘട്ട ആണവ ചർച്ചകൾ തീരുമാനമായിട്ടില്ല എന്നും ഇറാൻ വ്യക്തമാക്കി. യു എസ് ചർച്ചകൾ സങ്കീർണമാകുകയാണ് എന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയം വക്താവ് പറയുന്നു. നേരത്തെ ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള സന്ദർശനത്തിനിടെ ഇറാനുമായും കരാറിലെത്താനുള്ള ചർച്ചകൾ അവസാന ഘട്ടത്തിലാണ് എന്ന് യു എസ് പ്രസിഡന്റ് ട്രംപ് പറഞ്ഞിരുന്നു.